Again again again.
എന്താ എപ്പോഴോ കഴിഞ്ഞ് നേരെ മുഖം നിക്കണ്ട, എന്നെ കുറ്റം പറയണ്ട.
ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന ബദാം ഇതെടുക്കട്ടെ. അല്ലമ്മാ, നിങ്ങൾക്ക് ഈ സാധനം ഇല്ലാണ്ട് പുറത്ത് ഇറങ്ങില്ല. ഇതിലെന്താ ഉള്ളേ?
കോവടി പറ്റുള്ളൂ.
ഓ, കക്കോടി പച്ചള്ളോ? എന്താ ചായ ഇല്ല?
ചായ നിങ്ങൾ ആദ്യം കുടിച്ചില്ലേ?
വല്ലാത്ത ജാതി. ചാച്ച ഫുള്ള് ക്ലീനാക്കി. ഇപ്പം നല്ല വൃത്തിയില്ലേ? ഞാൻ വന്നപ്പോഴൊന്നും ഇവിടെ ഇങ്ങനെ ഇല്ലേനല്ലോ. ഇതിനകത്തുള്ള കിളികളെ ഞാൻ തുറന്നിട്ട് പാവാണ്, പുറത്ത് പോയി ജീവിച്ചോട്ടെ. എന്നെ നോക്കി ചിരിക്കുന്നു. വാ വാ, തൊപ്പില്ല ഞാൻ എന്തോ ഒരു പോലെ അല്ലേ? റൂം പൂട്ടിയപ്പോഴാണ് മനസ്സിലായത് പഴയ ചെരുപ്പാട്ട്. അഞ്ഞ് സാരമില്ല, ഇനി ഇതിട്ട് പോവാ. ഈ നാട്ടിൽ ആര് കാണാനാ?
അല്ലെങ്കിൽ എനിക്ക് ആരാ എവിടെ കാണാനുള്ളത്?
ആ നാട്ടിലൊക്കെ കണ്ടമാനം കുട്ടികൾ കാണാനുണ്ട്.
കുട്ടികളെ ഇജ്ജ് നോക്കൂ, അന്ന കുട്ടികളാരും നോക്കൂല.
അപമാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയാലോ?
ആ ബിൽഡിംഗ്
സ്വന്തം പെരാണോ പോവാ? ഇതാണല്ലേ പെര? അതേമാതിരി ഇതിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ?
അങ്ങനല്ല, അതൊക്കെ ഒരുപാട് കാലം മുന്നുള്ള അതിന്റെ വ്യത്യാസം ഉണ്ടാവും.
ആ,
ഇത് വേറെ, അതിന്റെ വേറെ വേർഷൻ.
ഇപ്പൊ ഇത് തറല്ലേ കാണണേ?
ഫൗണ്ടേഷൻ.
അത് ശരി. ഓ, ഹാപ്പി ടൂടെ. നിങ്ങൾക്ക് എടുക്കണ വീടല്ലേ? ആ, നമ്മള് ബേപ്പൂരെത്തി. ബേപ്പൂര് 4 കൊല്ലം മുമ്പേ വന്ന ടൈമില് എനിക്ക് ഇവിടുന്ന് പൂര ഒരുപാട് ഏട്ടന് കിട്ടീനി, ഏട്ടനെ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ചൂണ്ടലിട്ട് വെക്കാം, എന്തെങ്കിലും കിട്ടിയാലോ അല്ലേ? എന്റെ സ്പോൺസർ നിങ്ങളാട്ടോ. കിളി കിളി. ഏ ക്ലോസ് അല്ലല്ലേ? ചൂണ്ടലുണ്ടോ? ചൂണ്ടൽ
सुंडल की है।
ये कितना?
ഇതാണ് ഈയം.
ये 700, 400।
सो ये
മച്ചിലി എന്തായാലും കിട്ടുമോ?
ഏതാ വേണ്ടി ഇതെടുക്കല്ലേ?
ചായേ ഏക്കറിയാലേ?
इंग्लिश के मतलब।
ഓ പോരി പോരി, ബാർഗി മലയാളിടാ. വാ പോരി.
മുട്ടായി.
ആ, അതാ അയാളെന്നാ വല്ലാത്ത ജാതി തന്നെ, ബംഗാളി എന്നെ അവന്. ഗൈസ് അങ്ങോട്ട് നോക്ക്, അവിടെ എത്രങ്ങാനും ബോട്ടാ നിർത്തിയിട്ട്. മത്തിനെയ്യേ പിന്നെന്താ ഉള്ളത് മത്തില്ലാണ്ട്? ഗൈസ് മത്തിയില്ലല്ലോ. ഇനി എന്തോ ചൂണ്ടമ്മ കൊടുത്തിട്ട് നിങ്ങളൊരു കൈൻ്റെ വിരലിൻ്റെ കഷ്ണം മുറിച്ചാളി. ഇവിടുത്തെ ബോട്ടിനൊക്കെ ഒരേ കളറാല്ലേ? മലയാളീസാ അല്ല ബംഗാളീസോ? ആ, അത് കഷ്ണമീനാ.
മത്തി നെയ്യ്
മത്തി മത്തി. ആ, ഓൻ്റെ ഉണ്ടോ?
20 പീസ് വെക്കില്ലേ?
ऐसा वाला एक बॉक्स 5 रियाल। क्या क्या है?
ദേതോ ദേതോ. ബാക്കിയുള്ള പോയി പെര കൊണ്ടുപോയി കച്ചറ ഉണ്ടാക്കാം. അല്ലാത്ത ജാതി.
അയാൾ ഭയങ്കര പിസ്കന്.
ആ, അയാളല്ല പിശുക്ക്, നിങ്ങളാ പിശുക്കിന്. അവിടെ നിന്നാണ് ചൂണ്ടിട്ട് നോക്കട്ടോ. റൈസൂത്ത് എന്നാണ് ഇതിന് പറയാ. ശരിക്കും നമ്മളെ നാട്ടിലെ ബേപ്പൂരൊക്കെ മാതിരി തന്നെ. ബേപ്പൂരിൻ്റെ ഒരു പ്രീമിയം സെക്ഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹായ് ബ്രോ, അറബിയെ അറബി മാഫി മാലി മാഫി. ഇവിടെ അറിയണവനും അറിയാത്തവനൊക്കെ വന്നാൽ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി അസ്സലാമു അലൈക്കും പറയും. അത് വലിയൊരു കിട്ടല കേട്ടോ, നമ്മളെ നാട്ടിലില്ലാത്ത സംഭവം. എന്തായി, റെഡിയായോ? ഇത് വേറെ മൂഡ് സ്ഥലാട്ടോ. ഇത് കയറി റൗണ്ട് അടിച്ചല്ലോ.
മീൻ പിടിക്കാനുള്ള മീന്.
അത് മീൻ കിട്ടിയില്ല എന്താട്ടു?
അവൻ്റെ അമ്മ മത്തി.
എൻ്റെ അമ്മ ഇങ്ങോട്ട് നോക്കിയാണീ.
അതന്നെ.
അതാദ്യം കൊളുത്ത.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ എനിക്ക് ഇവിടുന്നാണ് ഏട്ടനെ കിട്ടിയത്, പെരും ഏട്ടൻ.
എന്നാ മീനെ കൊത്തിക്കോ.
നിങ്ങളെ കൂട്ടിയാ തന്നെ മീൻ മുറിക്കാനാ. ഗൈസ് ചൂണ്ടും കൊളുത്ത് റെഡിയായി.
ഗൈസ്, ഓനക്കിപ്പൊ കിട്ടും തീമിങ്കലത്തിന്.
അത് കൊണ്ടുപോയി.
ആ
അത് കൊണ്ടുപോകണമെങ്കിൽ കണ്ടറിഞ്ഞു. ആ വെറുതെ കാര്യത്തെ കൊണ്ട് ഇത് വിട്ട് കഴിഞ്ഞാൽ അപ്പൊ ഓ നല്ല മുള്ളുത്തുണ്ട് ഇത് മതി. ഉണ്ടോ ചെയ്യാൻ പോയില്ല സാധനത്തിന്റെ.
അതച്ചോക്ക് പെടീനെ കാണാം. നിലത്തച്ചോക്ക്.
കണ്ടോ ഇതെന്താ പിടയ്ക്കുന്ന മീനോ ഗൈസ്? കണ്ടോ അങ്ങനെ
ഓനെ ചൂണ്ടോണ്ട് പിടിച്ച് മതിയായി. ഇനി ഓന് തോണിയില് ബോട്ടില് പോകാൻ നിക്കട്ടോ. അല്ലോ അല്ലോ, വീഗാലാൻഡ് കിട്ടിയാ? മീന് ചത്തോണേന് വെള്ളം കൊടുക്കാനാ. ഞാൻ എടുത്തരാം, എന്നെക്കാളും ധൈര്യത്തിൽ ഇങ്ങോട്ട് കൊണ്ട.
എന്തോ കൊത്തിയാണ്,
എന്തോ അല്ല മീനാവൂ.
ഒരു വലിയ വെയിറ്റ് ഉണ്ട് സാധനം.
ഓ my God,
ഞങ്ങൾ വന്ന ഏതായാലും വെറുതെ ആയില്ല. നല്ല പിടയ്ക്കുന്ന രണ്ട് മീൻ ചെയ്യാൻ പോയിട്ടതിന്റെ. അഗെയിൻ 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 വീണ്ടും കിട്ടി സുഹൃത്തുക്കളെ. ഇത് നമ്മൾ നേരത്തെ കിട്ടിയതിന്റെ ചെറിയ വേർഷൻ കേട്ടോ. ഓക്കെ
ആ ചാടി വെള്ളത്തിൽ കൊണ്ട.
വീണ്ടും വീണ്ടും ഗൈസ് നമ്മളെ നാട്ടിൽ ഇങ്ങനെ മീൻ കിട്ടോ? ഇത് വരിയും പുള്ളിയൊക്കെ ഉള്ളതാണല്ലോ. ഇതൊക്കെ കണ്ടാ നേരെ അങ്ങ് ഇരുട്ടി.
ബ്ലാക്ക്.
ഇവിടെ ഒരുപാട് ടീംസൊക്കെ അതെ നമ്മളെ മാതിരി മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതോ കണ്ട അവിടെ മീൻ കിട്ടിയെന്ന് നോക്കാം. മലയാളിയാ? അല്ല അല്ല അല്ലേ, മലയാളിയല്ല ഗൈസ്, മലയാളിയല്ല.
മലയാളിയൊന്നുമല്ല.
അല്ലാന്ന്.
ആദ്യം വലുത് വലുത് കിട്ടി, പിന്നെ ചെറുത് ചെറുത് കിട്ടി.
ആ ഗൈസ് നോക്കൂ,
പൊന്നാരൻ തന്നെയാളെ, ഞാൻ ഈ മീനായിട്ട് കഷ്ടപ്പെട്ട്.
പിടിക്കേണ്ടില്ല എങ്ങനെയാണെങ്കിൽ ഇന്നലെ.
അവൻ്റെ റബ്ബേ.